ഗൈസ്, കുറെ കാലത്തിന് ശേഷം ഒരു വ്ളോഗ് ഇടാൻ വിചാരിച്ച് ബസ്സിലൊക്കെ കയറി ഇപ്പോൾ അതാ അവിടെ ഏ, കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എത്തിയിട്ടുണ്ട്. ഇന്നാണ് ആൾക്ക് അഡ്മിഷൻ എടുക്കുന്ന ദിവസം. ഇവിടെയാണ് കിട്ടിയത് അലോട്ട്മെന്റ് പ്രകാരം.
പക്ഷെ എവിടെ സ്ഥലമൊന്നും അറിയത്തില്ല guys. ചോദിച്ചു ചോദിച്ചു പോകണം.
ചോദിച്ച് ചോദിച്ച് പോകും ഗൈസ്. ഇപ്പോൾ ഏകദേശം എവിടെയാണ് ചോദിച്ച് മനസ്സിലാക്കി. നേഴ്സിംഗ് നേഴ്സിംഗ് ആണ് പഠിച്ചത്. അതായത് എന്തേനി B S C nursing B S C nursing കഴിഞ്ഞ് ഇപ്പോൾ കറന്റ് എം എസ് സി നേഴ്സിങ്ങിന്
ഇപ്പൊ ബി എസ് സി നഴ്സിംഗ് കഴിഞ്ഞു, ഓൾമോസ്റ്റ് ടു ഇയർ എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പൊ നമ്മളിപ്പോ എം എസ് സിക്ക് അറിയാലോ, M S C one year experience വേണം എം എസ് സി എഴുതണമെങ്കിൽ. അപ്പം അതിന്റെ അഡ്മിഷന് പോവാണ്.
അതിന്റെ യെസ്, അപ്പൊ അതിന്റെ അഡ്മിഷൻ നമ്മളെ സ്വന്തം നാടായ കോഴിക്കോട് തന്നെയാണ് കിട്ടിയത്. അത് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ അതിന്റെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് ഇപ്പൊ ഇനിയിപ്പോ അലോട്ട്മെന്റ് വന്ന് ഒന്ന് ഞാനിട്ടില്ല, അവളിട്ടിന് ഇവളൊരു വ്ളോഗറാക്കി എടുത്തതിന്റെ ഇടയിൽ കൂടെ മോൾഡ് ചെയ്ത്. അപ്പൊ ഇനി അവ- ആ, ഇവിടെ അഡ്മിഷൻ എടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ ഇങ്ങോട്ട് വന്നാണ്.
കുറെ കുറെ പേരിങ്ങനെ ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ എന്തൊക്കെ പേപ്പർ ആവശ്യം, എങ്ങനെ ചെയ്യേണ്ടതെന്നൊക്കെ ചോദിച്ചു. നമുക്കും ശരിക്കും അറിയൂല എന്തൊക്കെ ആവശ്യമെന്ന്. നമ്മളിപ്പോ നമ്മുടെ കയ്യിലുള്ള പേപ്പർ വെച്ചോണ്ടാണ് ഇപ്പൊ അഡ്മിഷന് പോകണം. അവിടെ ചെല്ലുമ്പോഴേ ഇനി അറിയൂ എന്തൊക്കെയാ പുതിയത് ആവശ്യമെന്ന്.
അപ്പൊ ഇനി ബാക്കി അവിടെ നേഴ്സിങ്ങിന്റെ അവിടെ എത്തി, ഡിപ്പാർട്ട്മെന്റിലെത്തി ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പറയാട്ടോ. ഗൈസ്, ആദ്യം വന്നത് ആദ്യം വന്നത് ആദ്യം വന്നത് തെറ്റിപ്പോയി തെറ്റിപ്പോയി.
ഇനി ഞങ്ങൾ ആദ്യം സെക്യൂരിറ്റി
വേറെ സ്ഥലം വേറെ സ്ഥലം.
അതെന്താ അതിനെന്തെങ്കിലും
ഗൈസ്, എൻ്റെ ഒരു ചങ്ങായിനെ കണ്ടു വരുന്ന വഴിക്ക്.
വെച്ചാലോ ഇവിടെ ഇങ്ങനെ അങ്ങോട്ട്
ഗൈസ്, ഞങ്ങൾക്ക് യാതൊരു ധാരണയില്ല. ഇപ്പോൾ ഒരു ടീച്ചറോട് ചോദിച്ച്, ടീച്ചറെ ടീച്ചറാന്ന് തോന്നുന്നു, പ്രൊഫസർ, ഡോക്ടറോട് ചോദിച്ച്.
ടീച്ചറോ ഡോക്ടർ
ഇവിടെ ഫുൾ ഡോക്ടേഴ്സ് മക്കളെ. ഈ പഠിക്കുന്ന കാലത്ത് പഠിച്ചില്ലെങ്കിൽ ലൈഫിൽ നമുക്ക് സക്സസ്ഫുൾ ആവാൻ പറ്റും
ഇതുവഴി ഇറങ്ങേണ്ടിയായിരുന്നു തോന്നുന്നു. അത് ഇതാണോ? പഠിക്കണമെന്ന് നിർബന്ധമൊന്നും ഇല്ല എന്നാണ് ചിലർ പറയുക.
എന്നൊന്നുമില്ല. ആ
ബട്ട് എൻ്റെ ഒരു കാഴ്ചപ്പാട് ഇച്ചിരി പഠിക്കണം എന്നാണ്. ഭയങ്കര പഠിച്ചിട്ടും കാര്യമൊന്നുമില്ല,
അല്ലെങ്കിൽ ഇപ്പോ പഠിക്കാത്തവരൊക്കെയാണ് ജീവിതത്തില്.
കുറച്ചെങ്കിലും പഠിക്കുക. If you are interested in study you can studies.
ഇത് എൻ്റെ അമ്മേ, Kozhikode medical college എത്തിയപ്പോഴേക്ക് English പഠിച്ച് അതായിരിക്കോ.
Yeah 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 പഠിക്കേണ്ടി വരും ചിലപ്പോൾ.
ഗൈസ്, നഴ്സിംഗ് കോളേജിന്റെ ഒരു സിഗ്നൽ ഇട്ടിട്ടുണ്ട്.
ആ ഗൈസ്, ബോർഡിൽ ഒരു ആരോ മാർക്ക് മാത്രമേ കണ്ടുള്ളൂ, ബാക്കി നമ്മൾ തപ്പിയെടുക്കണം.
എവിടെ?
ഇവിടെയൊക്കെ ഫാർമസി കോളേജൊക്കെയാണ്.
ഓ yeah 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 guys, finally ഞങ്ങൾ നഴ്സിംഗ് കോളേജ് കണ്ടെത്തി. ആ മരത്തിന്റെ മുകളിൽ ബോർഡ് ഉണ്ട്, പുറത്തേക്കാണെന്ന്.
ഗൈസ് ഫൈനലി നഴ്സിംഗ് മരത്തിന്റെ ബോർഡിലല്ല ഗൈസ്, സൈഡിലൊരു പച്ച ബോർഡുണ്ട്.
പച്ച board.
I think അതാണ് college, government college of nursing Kozhikode.
I think കണ്ട.
അങ്ങനെ അങ്ങനെ ഞങ്ങൾ കണ്ടുപിടിച്ചു.
അങ്ങനെ കോളേജിലേക്ക് കയറാൻ വേണ്ടി പോവാ. എന്തോ വന്ന് ഇനി ഇനി രണ്ട് കൊല്ലം ഇവിടെയാണ് മരി
അതെ ഗൈസ്, ഇതിങ്ങനെ ഏക്കറുകളൊക്കെ പടർന്ന് കിടക്കുന്നതുകൊണ്ട് മനസ്സിലാവുന്നില്ല.
ഇനി രണ്ട് കൊല്ലം നമ്മൾ ഇവിടെ പഠിക്കൂ. ഹോസ്റ്റലിൽ നിന്ന് പഠിക്കണം എന്നൊക്കെയാണ് പ്ലാന്. ഇത്രയും പഠിക്കാണ്ട് എന്നൊക്കെയാ പറഞ്ഞത്. അപ്പൊ ബാക്കി പഠിച്ചറിയാം.
അതെ ഗൈസ്, നല്ലോണം നമുക്കിനി നന്നായി പഠിക്കണമെങ്കിൽ ഇവിടെ ഹോസ്റ്റലിൽ നിൽക്കാന്ന് വിചാരിക്കുന്നത്.
പ്രിപ്പയർ ആവാ. യെസ് യെസ് അതെ അതെ, പറ്റില്ല പറ്റില്ല.
ഇത്രയും ഡിസ്റ്റൻസ് എന്നും ട്രാവൽ ചെയ്യാൻ വയ്യ ഗൈസ്, ക്ഷീണവും എനിക്ക്.
കോഴിക്കോട് മുക്കം എന്നൊക്കെ പറയുമ്പോൾ ഒരു ഒരു സിറ്റിന്ന് വില്ലേജിലേക്ക് എത്തിയ പോലെയാണ് അല്ലേടി? ഇനി എന്തൊക്കെ ഇനി എന്തൊക്കെ കാണണല്ലേ വാ. എല്ലാ ദിവസവും പഠിക്കാൻ പോകണമെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന കുറച്ച് മാസം.
കുറച്ച് മാസമോ കുറച്ച് ദിവസം ഉണ്ടാവുള്ളൂ ഗൈസ്.
എന്തായാലും അവളിങ്ങനെ പഠിച്ച് പഠിക്കണം, അവൾ പണ്ടേ പഠിക്ക് പറയുന്നു പഠിക്കണം, പഠിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. നന്നായി പഠിക്കുകയായിരുന്നു അന്ന് ആ ടൈമിലൊക്കെ. നല്ല പഠിക്കുന്ന ഒരു കുട്ടീനെ എനിക്ക് പഠിക്കുന്ന കുട്ടികളെ സെറ്റാക്കാൻ ഭയങ്കര താല്പര്യമായിരുന്നു. തല താലപ്പൊലിയല്ല അമ്പലം.
താലപ്പലയോ?
അങ്ങനെ
ഇതാണ് ഹോസ്റ്റൽ.
ഹോസ്റ്റലും ഉണ്ടല്ലേ ഇവിടെ തന്നെ.
ആ
ഊഹ്, ഇനിയിപ്പോ എന്ത് വേണം, ഇനി പഠിച്ചാ മതി.
ശരിയായി, ഹോസ്റ്റൽ എൻ്റെ കയ്യിൽ എഴുതി കിട്ടിയ പോലെയാണ് പറയുന്നത്.
ഇവർക്കൊക്കെ ഇവിടെ കിട്ടിയതിൽ ഇവള് ലക്കിയാ. കാരണം നന്നായി പഠിച്ച് കോഴിക്കോട് മെഡിക്കൽ കോളേജിലൊക്കെ പഠിക്കാന്ന് പറഞ്ഞാൽ ഓ my God,
എത്രയോ പേര് ആഗ്രഹിക്കുന്നില്ലേ?
ഇത്രയും പേര് ആഗ്രഹിക്കും. ഞാനടക്കം ആഗ്രഹിച്ചിട്ടുണ്ട്.
അതെ, നന്ദു ആഗ്രഹിച്ച് ചിലപ്പോ ഉറങ്ങി പോവാ.
ഇവിടെ ആഗ്രഹിച്ച് ഉറങ്ങുകയല്ലാതെ പഠിക്കുന്നവർക്കുണ്ടോ അതൊക്കെ? ഓ, ഞാനൊക്കെ പഠിക്കുന്ന കാലത്ത് പഠിച്ചിട്ടുണ്ടെങ്കിൽ അപ്പേ.
ഇതാണോ? ഇതല്ലേ
പേപ്പർ വർക്ക്സ് ഉണ്ട് കുറച്ച്, അതിൻ്റെ പണിയിലാണ്. അവരോട് എന്തൊക്കെ കുറിപ്പൊക്കെ ഉണ്ട്. പഠിക്കുന്നവരെഴുതിയാൽ മതി, ഞാൻ എഴുതി കഴിഞ്ഞാൽ അക്ഷരത്തെറ്റം വരും. പൊട്ടത്തരയൊക്കെ എഴുതുക ബെറ്റർ, അതങ്ങനെ എഴുതട്ടെ. പേരെഴുതുന്നുണ്ടോ എന്ന് മനസ്സിലാക്കുന്നു. എഴുതട്ടെ എഴുതട്ടെ. സത്യം പറഞ്ഞാൽ ഒരു ബോണ്ട് പേപ്പർ ഉണ്ട്, അതെടുത്ത് ഇറങ്ങിയാൽ പുറത്തേക്ക്. എനിക്ക് ഭയങ്കര നോളജൊന്നുമില്ല, പക്ഷെ നോളജിലൊന്നും അർത്ഥമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ജീവിക്കാൻ പഠിച്ചാൽ പോരെ. ഞാനിപ്പോൾ ബോണ്ട് പേപ്പറായിട്ട് പുറത്തേക്ക് ഇറങ്ങിയതാ. ആ പേപ്പർ വർക്ക് ഒന്ന് തീർത്തിട്ട് പുറത്തുനിന്ന് ചെയ്യേണ്ട കാര്യമാണ്. അപ്പോൾ അത് ചെയ്തിട്ട് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ച് അപ്പോൾ ആളെ നടത്തിക്കണ്ടല്ലോ വെച്ച് ഞാൻ ഇറങ്ങിയതാ. കുറച്ച് ഫോം ആൾക്ക് ഫില്ല് ചെയ്യാണ്ട്, അത് കഴിയുമ്പോഴേക്ക് ഇത് കൊടുത്തു കഴിഞ്ഞാൽ പണി കഴിയുമല്ലോ. ബാക്കി ചെയ്ത് കഴിഞ്ഞിട്ട് പറയാം. ഗൈസ്, കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ നേഴ്സിങ്ങിൻ്റെ ഉള്ളിലേക്ക് കയറി ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഡോക്യുമെൻറ്റ്സ് ഒക്കെ സബ്മിറ്റ് ചെയ്ത്
ഡോക്യുമെന്റ് സബ്മിറ്റ് ചെയ്തില്ല. അവർ പറഞ്ഞ ഡോക്യുമെന്റ്സ് ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ആ ലഞ്ച് ബ്രേക്ക് ആയതുകൊണ്ട് അവർ കഴിക്കാൻ പോയി.
ഒരു ബ്രേക്ക് ആയതുകൊണ്ട്
ഇനി അവർ ഡോക്യുമെന്റ്സ് നമ്മളെ വിളിക്കുമെന്ന് പറഞ്ഞു സബ്മിറ്റ് ചെയ്യാൻ. അപ്പോഴേ നമുക്ക് ചെല്ലാൻ പറ്റുള്ളൂ.
ഞങ്ങളിപ്പോൾ താഴേക്ക് പോവുക.
ആ താഴെ കാണുന്നതാണ് ഗൈസ് നഴ്സിംഗ് കോളേജ്.
അതാണ് കോളേജ്. ഞങ്ങൾ കുറേ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിപ്പോൾ
അപ്പോൾ കുറേ കാര്യങ്ങൾ ചെയ്തു ഗൈസ്, ഭയങ്കര ടാസ്ക്കാണത്.
എന്തൊക്കെയായാലും ഇറങ്ങട്ടെ, ആവുന്നില്ല എനിക്ക്, ഞാൻ കുഴങ്ങി
നല്ല ചോറും മീൻകറിയും കേട്ടിട്ടുണ്ട് ഗൈസ്.
അല്ലേ. ഇനി പോയിട്ട് വേണം ബാക്കി ചെയ്യാൻ.
അതെ ഗൈസ്, ഇനി പ്രത്യേകിച്ച് ഒന്നും ഇല്ലാന്ന് തോന്നുന്നു. ജസ്റ്റ് ഡോക്യുമെന്റ്സ് വെരിഫൈ ചെയ്യുക, നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു തരിക, ഫീസ് അടയ്ക്കുക, അത്രേ ഉള്ളെന്നാണ് തോന്നണത്. നമുക്കറിയൂല.
ഈ
അത് മാത്രം വേണം.
ഗൈസ്,
ആ ആ ആ ആ അപ്പൊ ഫീസ് അടച്ച് ആ ഫീസ് അടച്ചു.
എല്ലാം കഴിഞ്ഞ് സെറ്റായി, ഫീസൊക്കെ അടച്ച് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്.
ഇനി മുപ്പത്തൊമ്പത് ചില്ലുവാനും അടച്ചു. ആ അപ്പൊ ഇനിയൊരു പത്ത് രൂപ ഫീസ് ഉണ്ട്, പതിനായിരം.
നല്ല ഫീസ് ഉണ്ടായിരുന്നു. മെഡിക്കൽ കോളേജിലാണ് പഠിക്കുന്നതെങ്കിലും ഫീസുണ്ട്. അതങ്ങനെ തന്നെയാണല്ലോ, എന്തിന് എന്ത് പഠിക്കുകയാണെങ്കിലും ഫീസ് ഉണ്ടാവും.
അത് വരുമ്പോ കൊടുത്താലും മതി.
എന്തായാലും അതിലൊക്കെ എനിക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റി, ഫീസൊക്കെ അടയ്ക്കാനൊക്കെ.
അത് ഞാൻ അറിയത്തില്ല, ഞാൻ വരുമ്പോ
നമ്മളെ കൊണ്ട് പറ്റുന്നതെല്ലാം പോയി ചെയ്യാൻ പറ്റും. തിരിച്ച് പോവാണ് വീട്ടിലേക്ക്.
വഴി വെള്ളം പോണ.
ബസ്സിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു, കാരണം ഈവനിങ് ആയപ്പോഴൊക്കെയാണ് ഇറങ്ങിയത്. അതുകൊണ്ട് തന്നെ ബസ് കയറി അങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് എത്തി.
പ്രശ്നം ഇതാണ് ഞാൻ ടെസ്റ്റ് പ്രശ്നം.
ഇങ്ങനെയാണ് ഇടാൻ. നീ എന്താ
ആ എന്താ എന്താ
എന്റെ കോമയിലായിട്ട് പെട്ടെന്ന് എണീക്കത്തില്ല.
ഞാനല്ലാതെ അവളെ അഡ്മിഷന് പോയിരിക്കുന്നിടത്ത് ഞാൻ ഗാർഡിയൻ കേട്ടോ. അവരെ മുന്നിൽ ഇങ്ങനെ അല്ല
ഓരെന്നാ ചോദിച്ചില്ലേ എന്താ ഇങ്ങനെ ഇരിക്കുന്നേ ഒരുമാതിരി.
അല്ല ഒരുമാതിരി ഇരിക്കുന്നതല്ല. ഓരോ ഓരെന്താ ഓരെന്താ അറിയോ, നമ്മളെ ഞാൻ ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ആയിരിക്കില്ല ജീവിതത്തിൽ ഉണ്ടാവുക. അപ്പോൾ ഞാനൊരു സാധാരണക്കാരനല്ലേ. അല്ല അപ്പോൾ ഞാൻ അവിടെ പോയിട്ട് അങ്ങനെയൊക്കെ ഇരിക്കണേ, നീ അതിൻ്റെ ആള്. എന്താ എന്താ അങ്ങനെ നമ്മളിരുന്നില്ല. നമുക്ക് അതിൻ്റെ ആവശ്യം,
ഞാൻ ചുമ്മാ ഇട്ടതന്നെ.
നമുക്ക് അങ്ങനെ ഇരിക്കേണ്ട ആവശ്യമില്ല.
ആളെ പവറുടാ പവർ.
ഞാൻ അവിടെ പോയി ഞാൻ നോർമലി ഇരുന്ന് നമ്മളെ ടോണിക്കുട്ടനെ കാണിച്ചില്ല. ടോണിക്കുട്ടൻ ഇവിടെ ഉണ്ട്. ടോണിക്കുട്ടാ, ടോണി ഒന്നുമില്ല കേട്ടോ.
ടോണി
ടോണിക്കുട്ടേ, ആ ടോണിക്കുട്ടൻ എത്തി. അതാണ് ടോണിക്കുട്ടൻ. ടോണിക്കുട്ടൻ നമ്മൾ പോകുമ്പോൾ നോക്കും, ടോണിക്കുട്ടാന്ന് വിളിച്ചാൽ മതി. എന്നപ്പോൾ ഒന്ന് എണീറ്റ് നോക്കും. ഇവളെ ഭയങ്കര ഇഷ്ടമാണ് ടോണി.
പിന്നെ എന്തെങ്കിലും ആവശ്യമുണ്ട് വിളിച്ചാലും വരും അല്ലേ?
ആ
ഹെൽപ്പൊക്കെ ചെയ്യുന്നുണ്ട്.
കാര്യങ്ങളൊക്കെ ചെയ്തു തരും. അതിന് ടോണിക്കുട്ടാന്നൊരു വിളി അല്ലേ, അത് മതി. അതാണ് അത് അതാണ് സ്നേഹം.
മതി, നമ്മുടെ വീട്ടിൽ നിന്ന് വിളിച്ചാൽ മതി.
ചില ടോണിക്കുട്ടന്മാർക്ക് ടോണിക്കുട്ടാന്നുള്ള വിളിച്ചു കഴിഞ്ഞാൽ ഓടും. അങ്ങനെയുള്ള ടോണിക്കുട്ടന്മാരും ഇവിടെ ജീവിതത്തിലുണ്ട്, നാട്ടിൽ അവൈലബിൾ ആണ്.
നാട്ടിൽ അവൈലബിൾ ആണ്.
ഇന്നസെൻ്റ് ആയിട്ടുള്ള ടോണിക്കുട്ടനുണ്ട്, അല്ലാത്ത ടോണിക്കുട്ടനുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പക്ഷെ എങ്ങനെയായാലും അഡ്മിഷനൊക്കെ എടുത്ത് എല്ലാം വിചാരിച്ച പോലെയൊക്കെ നടന്ന് കിട്ടി. അതിലൊരു വലിയൊരു ഒരു ഒരു പ്രാർത്ഥനയുടെ ഫലമാണെന്ന് പറയുന്നവരുണ്ട്.
എൻ്റെ കൂടെ അഡ്മിഷൻ എടുക്കാൻ എന്താ പറയുക, എൻ്റെ നന്ദൂട്ടനും വന്നു. ഫുള്ള് നന്ദൂട്ടൻ എല്ലാ കാര്യങ്ങളും ഓടി വന്നു, നല്ല സൂപ്പറൊക്കെ ചെയ്തു. ഇത്ര നന്ദൂട്ടൻ പ്രതീക്ഷിച്ചില്ല.
കുറേ ഓടി നടന്നതിൻ്റെ ഫലമായിട്ടാണ് പലതും ചെയ്യാൻ പറ്റിയെന്ന്.
അത് ശരി കേട്ടോ, നല്ല റെസ്പോൺസിബിൾ ഫുൾ കാര്യം ചെയ്തു.
ആ അത് ശരിയാ. Full
Yeah guys, okay guys, എൻ്റെ വീടെത്തി.
ഓക്കെ.
ഇനി നമുക്ക് നമ്മൾ ഫ്രഷൊക്കെ ആവട്ടെ ഗൈസ്. ഓക്കെ,
ഇന്ന് രാവിലെ ഇറങ്ങിയാണ്.
അതെ കവർന്നു ഗൈസ്.
നിങ്ങൾ പറയൂ, ഹോസ്പിറ്റൽ ഫീസ് അടച്ചതിൻ്റെ കണക്ക് പറയുന്നു, അഡ്മിഷൻ ഫീസ് അടച്ചതിൻ്റെ കണക്ക് പറയുന്നു. എടാ ഞാൻ കാര്യം പറയട്ടെ, എനിക്ക് ഒരു വീഡിയോ ഒരു മില്യൺ ആയിക്കഴിഞ്ഞാൽ, അല്ല കമൻറ്റ് ബോക്സ് ഒരു മില്യൺ ആയിക്കഴിഞ്ഞാൽ, ഒരു മില്യൺ ഷോർട്സ് ആയിക്കഴിഞ്ഞാൽ ആയിരം രൂപ മാക്സിമം കിട്ടും. എൻ്റെ ഒരൊറ്റ വീഡിയോ പോലും മില്യൺ അടിക്കുന്നില്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. എനിക്ക് പണിയുണ്ട്, ഞാൻ പണിയെടുത്ത് തന്നെയാണ് പൈസ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാ തിരിച്ച് ഹോം എത്തി.
യെസ് ഗൈസ്, ഇനി ബാക്കി വിശേഷങ്ങൾ പുറകെ പറയാം.
പക്ഷേ അപ്പോൾ ബൈ ഫ്രം വന്നിട്ട് blogger.
വീട്ടിൽ പോട്ടെ. And bye from Devu.
കണ്ട.